ഒന്ന് രണ്ട് വാള കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ ചാക്കിലേക്ക് ഇടാൻ നേരത്ത് കാണിച്ചിട്ട് അത്യാവശ്യം വലിയ വാളയാണ്. നമുക്കൊരു കമ്പ് വെട്ടാൻ വേണ്ടി ദേ ഷംസിയും സായാപ്പും കൂടെ ഒരു വാക്കത്തിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ദേ ഈ കാണുന്ന തോടിന് ഇക്കരെയാണ് നമ്മൾ നിൽക്കുന്നത്, അവരക്കരെയാണ്. ആ വഴി കൂടെ വേണം നമ്മുടെ വീട്ടിലേക്ക് പോകാനായിട്ട്. നമ്മൾ വല വെച്ചേക്കുന്ന ഓവിലേക്ക് വെള്ളം പോകുന്ന അവിടെ ചെറിയൊരു ചുഴിയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ചുഴിയിലേക്ക് വെള്ളം ഇറങ്ങി പോകുന്ന സൗണ്ടാണ് ഈ കേൾക്കുന്നത്. നമ്മൾ രണ്ട് മൂന്ന് ഓല വെട്ടിയിട്ടുണ്ട്, അതുപോലെ ദേ കുറച്ച് കമ്പും വെട്ടിയിട്ടുണ്ട്. ദേ അമ്മ അവിടെ കമ്പ് കുഴിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഓവിലേക്ക് വേറെ ചവറുകളൊന്നും കയറാതിരിക്കാൻ വേണ്ടി ചുറ്റും ഓല വെച്ച് നമ്മളൊരു കവറിങ് ഉണ്ടാക്കും. സയാപ്പ് ഇങ്ങോട്ട് വരണമെന്നും പറഞ്ഞ് ഭയങ്കര വഴക്കായിരുന്നു. ദേ ഷംസി സയാപ്പിനെ എടുത്തോണ്ട് വരുന്നുണ്ട്. അതെന്നാ
അത് വെള്ളച്ചാട്ടം.
വെള്ളച്ചാട്ടോ?
ആ,
ഏത് വെള്ളച്ചാട്ടം അത്?
വളഞ്ഞാട് വെള്ളച്ചാട്ടം.
ആണോ?
ആ.
അപ്പോൾ നമ്മുടെ തൂമ്പിലേക്ക് ചവറുകളൊന്നും വരാതിരിക്കാനായിട്ട് ദേ നമ്മളിതേ ഒരു കവറിങ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നേരെ വെള്ളം ദേ ഈ കാണുന്ന ഓവിലൂടെ ഒഴുകിയാണ് പാടത്തേക്ക് വരുന്നത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ വല വെച്ചേക്കുന്നത്.
ഹായ്.
ചെറിയ മീനുകളൊക്കെ തിന്നാനായിട്ട് ദേ കൊക്ക് വന്ന് നിൽക്കുവാണ്. ഏകദേശം സൂര്യാസ്തമയ സമയമായിട്ടുണ്ട്. അടിപൊളി ഒരു സൺസെറ്റ് നമുക്കിവിടെ നിന്നാൽ കാണാം. നമ്മളിത് ഇപ്പോൾ രാത്രി നമ്മൾ കെട്ടിയ തൂമ്പിൽ മീനെ എടുക്കാൻ വേണ്ടി വന്നേക്കുവാണ്. നേരത്തെ ഒന്ന് വല കെട്ടിയിട്ട് പോയതാണ്. അപ്പോൾ ഞാനും അമ്മയായിട്ട് വല എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വല്ല ഉണ്ടോ എന്ന് നോക്കാം. അപ്പോൾ എന്തൊക്കെയോ മീൻ കയറിയിട്ടുണ്ട്. അപ്പോൾ അതേ ഐറ്റം വാളയൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ അപ്പം നമ്മുടെ വരവ് മോശമായിട്ടില്ല. അതേ അത്യാവശ്യം അത്യാവശ്യം മീൻ കയറിയിട്ടുണ്ട്. ഒന്ന് രണ്ട് വാള കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ ചാക്കിലേക്ക് ഇടാൻ നേരത്ത് കാണിച്ചിട്ട് അത്യാവശ്യം വലിയ വാളയാണ്. അവൻ്റെ തല നമുക്ക് കാണാം.
അപ്പോൾ കെട്ടഴിച്ച് ഇതിനെ ചാക്കിലാക്കുക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ശ്രമകരമായിട്ടുള്ളൊരു പണിയാണ്. അപ്പോൾ അതേ അമ്മി അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ നമുക്ക് കിട്ടിയ മീൻ അതേ നമ്മൾ ചാക്കിലേക്ക് ആക്കുവാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് വാളയുടെ സൈസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ നേരെ ചാക്കിലേക്ക് കയറ്റുവാണ്. അപ്പോൾ നമ്മുടെ മീനെല്ലാം ദേ ചാക്കിൻ്റെ അകത്തായിട്ടുണ്ട്. എന്നാലും ഇത് കുറച്ച് കൂരിയും സാധനങ്ങളൊക്കെ ദേ വലയിൽ കിടപ്പുണ്ട്. ദേ നമ്മുടെ തൂമ്പിൽ നിന്ന് ഇപ്പം നമുക്ക് കിട്ടിയ മീനാണ് കേട്ടോ. ദേ ഇത്രയും മീനാണ് നമ്മുടെ തൂമ്പിൽ നിന്ന് ഇപ്പോൾ കിട്ടിയത്. ദേ മൂന്ന് വാളയുണ്ട്, അതുപോലെ തന്നെ കുറേ കൂരിയുണ്ട്, പുല്ലനുണ്ട്, അതുപോലെ പരലുണ്ട്. എന്നെ കാണിച്ചേരാ. വാള ഇത് നമ്മുടെ രണ്ടാമത്തെ വാളയാണ്. ഇതാണ് മൂന്നാമത്തെ വാള.